ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പൂ പോലത്തെ palada ഉണ്ടാക്കിയാലോ. അതിനായിട്ട് 2 ഗ്ലാസ് പച്ചരി നല്ലോണം വാഷ് ചെയ്ത് നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു 3 to 4 hours എങ്കിലും സോക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ സോക്ക് ചെയ്ത പച്ചരി നമ്മൾ ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊടിക്കുന്നതിന് ഒരു half an hour to 45 minutes മുന്നേ തന്നെ ഇത് നമ്മൾ ഡ്രെയിൻ ചെയ്തിട്ട് അരിപ്പിലിങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. ബാച്ച് ബൈ ബാച്ചായിട്ട് പൊടിക്കണം കേട്ടോ. മിക്സിയിലെല്ലാം കൂടി ഒരുമിച്ചിട്ട് പൊടിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പൊടിച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അരിപ്പൊടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് 2 മുട്ട വേണം, ഒരു ഹോൾ തേങ്ങ ചിരകിയതും വേണം. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അതിനായിട്ട് ആദ്യം തേങ്ങ കുറച്ച് അടിച്ചിട്ട് ഒന്നാം പാൽ മാറ്റി വയ്ക്കാം. പിന്നെ ആ സെയിം റെസിഡ്യൂസ് തന്നെ തേങ്ങ തന്നെ ഇട്ടിട്ട് വീണ്ടും അടിച്ച് നമുക്ക് രണ്ടാം പാലെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 4 പേർക്കുള്ള ക്വാണ്ടിറ്റി ആട്ടോ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് ബാച്ച് ഒരു 3-3.5 സ്കൂപ്പ് ഓഫ് അരിപ്പൊടി, ആവശ്യത്തിന് തേങ്ങാപ്പാൽ, ഒരു മുട്ട ചേർത്ത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് അടിഞ്ഞ് വരുന്ന വരെ അടിക്കുക. ലോങ് ആയിട്ട് അടിക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ആവുന്ന വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ സെക്കൻഡ് ബാച്ചും ഇതേപോലെ ക്വാണ്ടിറ്റി എടുക്കുക, ഒരു മുട്ടയും കൂടി ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഒന്നാം പാലിൽ നിന്ന് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാം പാലിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഇതിൽ തേങ്ങാപ്പാലും പഞ്ചസാരയും കൂടി ഇട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് രണ്ടാം പാലാണ് ഇനി ഫെർദർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാൻ വയ്ക്കുക. ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കുക. അതിലേക്ക് ദേ ഇങ്ങനെ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്ത് നമ്മൾ കുക്ക് ചെയ്യണം കേട്ടോ, കാരണം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്ത് നമ്മുടെ പാനിൽ നിന്ന് ചെറുതായിട്ട് വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാവും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മടക്കുക, എഗെയിൻ ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മടക്കുക. അപ്പോൾ നമ്മുടെ പൂ പോലത്തെ palada ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ചിക്കൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാം. പക്ഷേ എൻ്റെ മെയിൻ ഫേവറേറ്റ് കോംബോ എന്ന് പറയുന്നത് തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കഴിക്കുന്നതാണ്. ഇതൊരു അടിപൊളി കോംബോ ആട്ടോ. ഇത് അമ്മയ്ക്ക് അമ്മയുടെ കണ്ണൂരിലുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞു കൊടുത്തതാണ്. ആക്ച്വലി ഞങ്ങൾ നോമ്പ് തുറ ടൈമിൽ ആൻറ്റിയുടെ വീട്ടിൽ പോയി കഴിച്ച് ഇഷ്ടപ്പെട്ട് പിന്നെ അമ്മ അങ്ങനെ പഠിച്ചെടുത്തതാണ്. ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വീട്ടിൽ. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് do subscribe. By.